ഹായ്, നമസ്കാരം. എൻ്റെ പേര് ജിത്തു എന്നാണ്. ഞാൻ SS Hyundai തിരുവല്ലയുടെ സെയിൽസ് മാനേജറാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവല്ല പെരുന്തുരുത്തി എന്നുള്ള സ്ഥലത്താണ്, നിയർ ടു ഗോപു നന്ദിലത്ത് G mart. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്തുന്ന വണ്ടി എന്ന് പറയുന്നത് ഹുണ്ടായിയുടെ എക്സ്റ്റർ എന്നുള്ള മോഡലാണ്. മൈക്രോ SUV സെഗ്മെന്റിൽ വരുന്ന പുതിയ മോഡലാണ് ഹുണ്ടായിയുടെ എക്സ്റ്റർ. ഇത് ഒരു വർഷമായിട്ട്, കഴിഞ്ഞ വർഷം ജൂലൈയിൽ ലോഞ്ച് ചെയ്ത വെഹിക്കിളാണ്. ഒരു വർഷമായിട്ട് നമുക്ക് ഇന്ത്യൻ റോഡ്സിൽ അവൈലബിൾ ആയിട്ടുള്ള വെഹിക്കിളാണ്. ഇപ്പം ഈ വീഡിയോ ആയിട്ട് വരാനായിട്ടുള്ള കാരണം നമുക്ക് SS ഹുണ്ടായിക്ക് കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നമുക്ക് എക്സ്റ്റർ എന്നുള്ള മോഡലിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് തന്നെ ഒരു കസ്റ്റമൈസ് ചെയ്തേക്കുന്ന ആനിവേഴ്സറി എഡീഷൻ എന്നുള്ള മോഡൽ ഞങ്ങൾ ഈ പർട്ടിക്കുലർ വേരിയന്റിലൊക്കെ ഇംപ്രവൈസ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ആദ്യമായിട്ട് പറയേണ്ടത് നമ്മുടെ ഈ എക്സ്റ്റർ എന്നുള്ള മോഡലിന്റെ പ്രൈസ് റേഞ്ചിനെ കുറിച്ച് ആദ്യം ഒന്ന് സംസാരിക്കാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മോഡൽ തൊട്ട്, ബേസിക് വേർഷൻ തൊട്ട് ഓൺ റോഡ് പ്രൈസ് 7,40,000 രൂപ തൊട്ട് ഓൺ റോഡ് പ്രൈസ് വരുന്ന മോഡലാണ് എക്സ്റ്ററിന്റെ മോഡലുകളൊക്കെ. സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ നമുക്ക് 6 എയർ ബാഗ്സ് വരുന്നുണ്ട് വെഹിക്കിളിന്. അതേപോലെ ABS EBD braking system വരുന്നുണ്ട് വെഹിക്കിളിന്. റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സും സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ് ഹുണ്ടായുടെ എക്സ്റ്റർ എന്നുള്ള ഈ ഒരു മോഡൽ. ഇപ്പൊ നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഈ ഒരു പർട്ടിക്കുലർ മോഡൽ എന്ന് പറയുന്നത് എക്സ്റ്ററിന്റെ ബേസിക് വെർഷൻ കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് മോഡലായ എസ് എന്നുള്ള മോഡലിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു മൈക്രോ SUV ആയ ഈ എക്സ്റ്ററിന്റെ എസ് എന്നുള്ള മോഡലിൽ ആനിവേഴ്സറി എഡീഷൻ എന്നുള്ള ഒരു മോഡൽ ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഞാൻ ഓൾറെഡി ഇപ്പം നമ്മുടെ വീഡിയോയ്ക്കകത്ത് ടാഗ് ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് ഡ്യുവൽ ടോൺ ഒക്കെ ചെയ്ത് നമുക്ക് കുറച്ച് അഡീഷണൽ ആഡ് ഓൺ ഫീച്ചേഴ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആനിവേഴ്സറി എഡീഷൻ ആയിട്ട് നമുക്കൊരു കസ്റ്റമൈസേഷൻ ലുക്ക് നമുക്ക് വെഹിക്കിളിന് കിട്ടുന്നതാണ്. ഈ എസ് എന്നുള്ള ഈ പർട്ടിക്കുലർ വേർഷനിൽ വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്, ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നമുക്ക് day time running light standard ആയിട്ട് വെഹിക്കിളിന് വരുന്നുണ്ട്. Day time running light standard ആണ്. ഓട്ടോമാറ്റിക്കിന്റെ എക്സ്റ്ററിന്റെ എല്ലാ വേർഷനിലും day time running light standard ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിന്റെ ടയർ സൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എസ് എന്നുള്ള വേർഷൻ വരുമ്പോഴത്തേക്ക് നമുക്ക് വീൽ കപ്പും 14 ഇഞ്ച് ടയർ സൈസും ആണ് വെഹിക്കിളിന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മിറർ വരുന്നുണ്ട്. ആദ്യം ഇന്റീരിയർ സൈഡിനോട് പറയുമ്പോഴത്തേക്ക് തന്നെ ബേസിക് മോഡലിൽ തന്നെ നമുക്ക് സീറ്റിന്റെ ഹൈറ്റ് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനായിട്ടുള്ള ഓപ്ഷൻ, അതായത് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സീറ്റ് എക്സ്റ്ററിന്റെ എല്ലാ മോഡലിലും അവൈലബിൾ ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 6 എയർ ബാഗ്സിന്റെ കൂട്ടത്തിൽ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സീറ്റും അതേപോലെ തന്നെ ഫ്രണ്ട് 2 ഡോർ പവർ വിൻഡോസും റിവേഴ്സ് സെൻസറും സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് ആയിട്ട് എക്സ്റ്ററയിൽ വരുന്നതാണ്.
ഇപ്പം നമ്മൾ പർട്ടിക്കുലർ ആയിട്ട് നമ്മളിപ്പം പറയുന്ന ഈ എസ് എന്നുള്ള മോഡലിൽ നമുക്ക് വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്ന ആഡ് ഓൺ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത് സ്പീഡോമീറ്റർ യൂണിറ്റ് എല്ലാം ഫുൾ ഡിജിറ്റൽ ആയിട്ടാണ് വരുന്നത്. ആദ്യം തന്നെ നമ്മൾ എസ് എന്നുള്ള മോഡലാകുമ്പോഴത്തേക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ ഡിജിറ്റൽ ആയിട്ടുള്ള സ്പീഡോമീറ്റർ യൂണിറ്റ് ആണ് വരുന്നത്. അതിനകത്ത് നമുക്ക് ഫ്യൂവൽ ഗേജ്, എഞ്ചിന്റെ വാർണിംഗ് ലൈറ്റ്സ്, കാര്യങ്ങൾ എല്ലാം നമുക്ക് അറിയാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ട്രിപ്പ് മീറ്ററും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യാം. എല്ലാം ഡിജിറ്റൽ ആയിട്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, പിന്നെയുള്ള അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗിലോട്ട് വരുമ്പോഴത്തേക്ക് സ്റ്റിയറിംഗിന്റെ മൗണ്ടഡ് കൺട്രോൾസ് എല്ലാം നമുക്ക് വരുന്നത്. മ്യൂസിക് സിസ്റ്റം വരുന്നത് ഹൈ എൻഡ് വേർഷൻ തൊട്ട് നമ്മുടെ ഈ എസ് എന്നുള്ള വേർഷൻ തൊട്ട് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റത്തിൽ നമുക്ക് എല്ലാ ഫംഗ്ഷനാലിറ്റീസും വരുന്നുണ്ട്. Android Auto, Apple CarPlay connectivity വരുന്നുണ്ട്. ക്വയറ്റ് മോഡ് എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ക്വയറ്റ് മോഡ് എന്ന് പറയുന്നത് നമുക്ക് വണ്ടി ഓടിച്ചു പോകുന്ന ഒരാൾക്ക് ബാക്കിയുള്ള ഒക്യുപ്പൻസിനെ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ രാത്രിയിലൊക്കെ ബാക്കിയുള്ളവർ കിടന്നുറങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ ക്വയറ്റ് മോഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരു ചെറിയ സ്പീക്കർ യൂണിറ്റിൽ, അതായത് നമ്മുടെ റൈറ്റ് സൈഡിലുള്ള ചെറിയൊരു സ്പീക്കറിൽ ഒരു മൈന്യൂട്ട് സൗണ്ട് മാത്രം നമുക്ക് കിട്ടും. ഡ്രൈവറിന് കംഫർട്ടബിൾ ആയിട്ട് മ്യൂസിക് ഒക്കെ കേട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ആ ഒരു എസ് എന്നുള്ള വേർഷൻ തൊട്ട് നമുക്ക് പ്രൊവൈഡഡ് ആണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ കണക്ടിവിറ്റിയും കാര്യങ്ങളും എല്ലാം വെഹിക്കിളിന് വരുന്നുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പർട്ടിക്കുലർ ആയിട്ട് നമ്മുടെ എസ് വേരിയന്റിൽ മാനുവൽ AC ആണ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഫംഗ്ഷനാലിറ്റി. അതേപോലെ തന്നെ നമുക്ക് വെഹിക്കിളിന് വാനിറ്റി മിറർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ള അടുത്ത് നമുക്ക് ബാക്ക് സൈഡിൽ വന്നിട്ട് ബാക്കി അതിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എസ് വേരിയന്റിൽ നാല് ഡോറും പവർ വിൻഡോസും തന്നെയാണ് വരുന്നത്. അതേപോലെ ബാക്ക് സൈഡിൽ ഇരിക്കുന്ന കസ്റ്റമറിന് റെയർ AC vent വരുന്നുണ്ട്. ഇവിടെ നമുക്ക് 12 വോൾട്ട് ചാർജിങ് സോക്കറ്റും പ്രൊവൈഡഡ് ആണ്. ലെഗ് റൂം വരുമ്പോഴത്തേക്ക് നമുക്ക് ആമ്പിൾ ആയിട്ടുള്ള ഒരു ലെഗ് റൂം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ ഷോൾഡർ റൂമും അത്യാവശ്യമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വെഹിക്കിളിന് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ നമ്മുടെ ഹെഡ് റെസ്റ്റ് യൂണിറ്റ് എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റ് യൂണിറ്റ് ആണ് എല്ലാത്തിൻ്റെയും വരുന്നത്. എല്ലാത്തിൻ്റെയും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബാക്ക് സൈഡിലെ ഹെഡ് റെസ്റ്റ് ആണ് വെഹിക്കിളിന് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത്. ബാക്ക് സൈഡിലെ ലൈറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ നമ്മൾ ഡേ ടൈം റണ്ണിംഗ് ലൈറ്റ് കണ്ട പോലെ തന്നെ എച്ച് ഷേപ്പിലായിരിക്കും അതിന്റെ ബാക്കിങ്ങിന്റെ ലൈറ്റിംഗ് LED strip വരുന്നത്. അതേപോലെ ബാക്ക് സൈഡിലെ ഡിക്കി ഓപ്പണിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ തന്നെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന ഡിക്കി സ്പേസ് എന്ന് പറയുന്നത് 391 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ്. ഈ സെഗ്മെന്റ് തന്നെ ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസ് ഉള്ള മൈക്രോ SUV segment വരുന്ന വെഹിക്കിളാണിത്. നമ്മുടെ SS ഹുണ്ടായിൽ നമുക്ക് എക്സ്റ്ററിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടും സ്പെഷ്യൽ ഓഫേഴ്സും ഒക്കെ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ നിന്ന് നോക്കുക. നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുന്തുരുത്തി, തിരുവല്ല എന്നുള്ള സ്ഥലത്താണ് വരുന്നത്, നിയർ ടു ഗോപു നന്ദിലത്ത് ജിമാർട്ട്.